ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ വന്നിട്ട് നമ്മൾ ഇന്നൊരു കല്യാണത്തിന് പോകണം കേട്ടോ. നമ്മൾ ചങ്ങനാശ്ശേരിയിലാണ് കല്യാണത്തിന് പോണത്. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെയാണ് കാണിക്കാൻ പോകണം കേട്ടോ. ഇത് ഇവിടെ പാല് കുപ്പികളെല്ലാം നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ബോട്ടിലൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് ചൂടുവെള്ളത്തിൽ കഴുകിയിട്ട് തുടച്ചിട്ട് ഞാൻ പൊടി എടുത്ത് വെച്ചു. ഇതാണ് കേട്ടോ എനിക്ക് ഇവന് പാല് കൊടുക്കാൻ എളുപ്പം. പിന്നെ അതേ കുഞ്ഞിൻ്റെ ഫ്ലാസ്കിനകത്ത് വെള്ളം, കുടിക്കുന്ന വെള്ളം, ഇത് നമുക്ക് കുടിക്കാനുള്ള ഫ്ലാസ്ക് വെള്ളം, പിന്നെ ഇതും കുഞ്ഞിനുള്ള വെള്ളമാണ് കേട്ടോ ഈ രണ്ട് ഫ്ലാസ്കിലും. പിന്നെ ഇത് മോളുടെ ബാഗ്. പിന്നെ ഈ ബാഗിൽ കുറച്ച് ഉടുപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. എക്സ്ട്രാ ഉടുപ്പ് മക്കളെയും കൊണ്ട് പോകണല്ലേ, അപ്പോൾ കുറച്ച് ബാഗിനകത്ത് കുറച്ച് ഉടുപ്പൊക്കെ എടുത്തിട്ടുണ്ട്. വരാം, ബാഗ് എടുത്തിട്ടേ ഈ പാലും കുപ്പിയൊക്കെ അതിനകത്ത്. ഇതാണ് ബാഗ്.
ദുബായിൽ നിന്ന് മേടിച്ചാണ് അല്ലേ?
ആ, ദുബായിൽ നിന്ന് വാങ്ങിയ ബാഗാണ് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് നമുക്ക് പാലും കുപ്പിയൊക്കെ എടുത്ത് വെക്കാം. ഇതാകുമ്പോൾ എനിക്ക് കുഞ്ഞ് കരയുമ്പോൾ എടുത്ത് കൊടുക്കാൻ എളുപ്പമുണ്ട് കേട്ടോ. ഒരു കുപ്പി വെള്ളം മതിയേ, ബാക്കി വണ്ടിയിൽ വെക്കാം. വൈപ്സ് ഉണ്ടോ പാറോണേ? ഒരെണ്ണം മേടിക്കേണ്ടി വരും അല്ലേ?
വൈബ്സിൻ്റെ അകത്തുണ്ടെന്ന് തോന്നുന്നു.
ഇതിലൊരു ചെറുതുണ്ടെന്ന് തോന്നുന്നു.
നോക്ക്.
ആ, അതിനകത്തൊരു ചെറുതുണ്ട്. മതി, തൽക്കാലം മതി അല്ലേ?
ഇത് മതി.
പിന്നെ മറ്റേ ബാഗിനകത്ത്, പിന്നെ ഈ ഒരു ബാഗിനകത്ത് ഞാൻ കുഞ്ഞിൻ്റെ സ്നഗ്ഗിയും കുറച്ച് അത്യാവശ്യമുള്ള കാര്യങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് എടുത്ത് വെക്കാവേ. പിന്നെ ഒരു ഉടുപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് വെള്ളം നമുക്ക് ഈ സൈഡിൽ വെക്കാം. പിള്ളേരെ കൊണ്ടൊക്കെ ഒരു വഴിക്ക് പോകുമ്പോഴേ നമ്മൾ എല്ലാ കാര്യങ്ങളും എടുത്തുകൊണ്ട് വേണം പോവാൻ. ഇനി എന്താ ഇനി എടുക്കാനുണ്ടോ?
മിഠായി എല്ലാം എടുത്തോ?
മിഠായി എടുത്തോ? പറഞ്ഞെടുത്തോ? ആ, ഇതിനകത്ത് പിന്നെ ഇത് മോളുടെ ബാഗാണ് കേട്ടോ. ഇതിൽ മിഠായി, ചോക്ലേറ്റ്, ആള് ചോക്ലേറ്റിൻ്റെ ആളാണ്.
ചീപ്പ്,
അപ്പോൾ കുറച്ച് ചോക്ലേറ്റ്, പിന്നെ ഇവരുടെ വയറുവേദനയ്ക്കുള്ള മരുന്ന്,
പേനയുണ്ട്.
പേന, അത് എന്തെങ്കിലും ഹോട്ടലിൽ എവിടെയെങ്കിലും കയറുവാണെങ്കിൽ കളിക്കാൻ വേണ്ടി പേന, ബിസ്ക്കറ്റ്, ചീപ്പ്, പിന്നെ നമ്മളുടെ ഓൾ ടൈം ഫേവറേറ്റ് കടല മിഠായി, കപ്പിലണ്ടി മിഠായി അതുമുണ്ട് കേട്ടോ. അപ്പോൾ ബാഗ് അടച്ചു. മൊബൈലൊക്കെ എടുത്തോ?
മൊബൈലെല്ലാം എടുത്തു.
ഇതും എല്ലാം റെഡിയാക്കി കേട്ടോ. പിന്നെ ഇതും ഇങ്ങനത്തെ ഒരു പാത്രം എടുത്തു കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി പോകുന്ന വഴിക്ക് വല്ല വോമിറ്റിങ് വരുവാണെങ്കിൽ നമുക്ക് ഡോർ തുറന്ന് ഇങ്ങനെ വെളിയിലോട്ട് ഇടാൻ പറ്റില്ലല്ലോ, തലയിട്ട് ഛർദ്ദിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിനുവേണ്ടി ഒരു ബോട്ടിൽ, ഒരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇത്. ഇതെല്ലാം മറക്കാതെ നമുക്ക് എടുത്തു വെക്കണം, അല്ലെങ്കിൽ മൊത്തം മറന്നു പോകും.
ഒത്തിരി ദൂരമുണ്ട്.
അപ്പം വിനോദിന് ഇവിടെ ഇല്ല, വിനോദിന് ഇപ്പം വൈറ്റിൽ വരെ പോയിരിക്കുവാണ് കേട്ടോ. അപ്പോൾ പോയിട്ട് വരുമ്പോൾ റെഡിയായി നിൽക്കാനാണ് പറഞ്ഞത്. അപ്പോൾ അതേ നമ്മൾ എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു കല്യാണത്തിന് പോണ പോക്കാണിത്. പിന്നെ മറ്റേ ഇത് പിന്നെ എന്തെങ്കിലും ഒന്ന് മേക്കപ്പ് ഒക്കെ ചെയ്യണമെങ്കിൽ ഒരു ബാഗ് എടുത്തിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ലിപ്സ്റ്റിക്ക് ഞാൻ ഈ ഡ്രസ്സ് ആയിരിക്കില്ല കേട്ടോ ചിലപ്പോൾ കല്യാണത്തിന് ഇടുന്നത്. ഇപ്പോൾ ഉള്ളതിൽ ഞാനൊരു ചുരിദാറിൻ്റെ ടോപ്പ് എടുത്തങ്ങ് ഇട്ടതാ കേട്ടോ. പുതിയതൊന്നും വാങ്ങിയൊന്നുമില്ല. അപ്പോൾ പോകുന്ന വഴിക്ക് എന്തെങ്കിലും വാങ്ങി തരുമോ എന്ന് ചോദിച്ച് നോക്കണം. പിന്നെ ഒരു ലിപ്സ്റ്റിക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. എവിടെയെങ്കിലും നമ്മൾ ജ്യൂസോ വല്ലതും കുടിക്കുകയാണെങ്കിൽ ലിപ്സ്റ്റിക്ക് പോകും. അപ്പോൾ അതിന് തൂക്കാൻ വേണ്ടി ഒരു ലിപ്സ്റ്റിക്ക് എടുത്ത് ഇവിടെ പോക്കറ്റ് ഉണ്ട് കേട്ടോ. ഗൈസ്, ദേ പോക്കറ്റ് ചെയ്തു, പോക്കറ്റിലോട്ട് ഇത് വണ്ടി
കാണിക്ക് തോത്താ, ഇങ്ങോട്ട് നോക്ക്, ഒരു ഹായ് പറ.
റൊമാൻ ചെരുപ്പിട്ടാ.
ഇല്ല,
ഓ എന്ത് ചെയ്യും റൊമാൻ്റെ രണ്ട് ഷൂ ഞാൻ എടുത്ത് ഇവിടെ വെച്ചാണല്ലോ. എന്ത് റൊമാനെ ഷൂ എടുത്തായിരുന്നോ? ഒരു ഷൂ എന്തിയേ? ഒരു ഷൂ എന്തിയേ? ഞാൻ രണ്ടെണ്ണം ഇന്നലെ കഴുകിയൊക്കെ ഇവിടെ കൊണ്ട് വെച്ചതാ.
നീ എന്തെങ്കിലും ഉണ്ടോ അമ്മ എടുത്ത് നോക്കാൻ?
ഇപ്പം എല്ലാം എടുത്തില്ല. നമ്മൾ തലവേദനയുടെ ഗുളികയൊക്കെ എടുത്തോ?
ആ ഇല്ല, അതൊന്നും എടുത്തില്ല. അതല്ല ഒരു കവറിൻ്റെ അകത്തല്ലേ?
ബാ തോത്താ ചെരുപ്പിടാം ബാ. നോക്കിയേ കാണിക്കുന്നുണ്ടോ? ഇങ്ങോട്ടിറങ്ങി വാ. അടങ്ങി ഇച്ചിരി നേരം പോലും അടങ്ങിയിരിക്കൂല ആള്. വാ വാ വാ. ആണ്ട് ഉടുപ്പെല്ലാം ചെളി പറ്റും. ആണ്ട് അച്ഛൻ വന്നിങ്ങ് വഴക്ക് പറയും കേട്ടോ.
അയ്യോ, വീഴും വീഴുവേ.
കണ്ടോ, ഇതാണ് റൊമാനെ നേരത്തെ ഉടുപ്പിടാൻ വെക്കത്തില്ലാത്ത.
ദോണ്ട് വരുന്നു കുരുത്തൊക്കെ, മൊത്തം കുരുത്തക്കേട് കാണിക്കുക.
വാ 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 വാ. ഇത് ഞങ്ങൾ ചെരുപ്പിടിക്കട്ടെ കേട്ടോ.
വൈറ്റ് ഷൂ ചെളിയാവോ?
അറിയില്ല, വേറെ ഒരു ഷൂ കൂടെ എടുത്തേക്കാം.
ഞാൻ എടുത്തോ. തോത്തയുടെ കാര്യം ചെളി എപ്പളാ പറ്റിക്കുന്ന അറിയത്തില്ല അല്ലേ മേ? അവിടെ മൊത്തം ഓടി നടന്ന്.
എന്തോള്ളേ ചെരുപ്പിട്ടൊന്നും ചെളി പറ്റിക്കല്ലോ കേട്ടോ. അത് അച്ഛൻ വന്നിട്ട് പറയും നമ്മൾ ഒരുങ്ങിയില്ല, റെഡിയായില്ല എന്ന് പറയും. ഇവിടെ മൊത്തം അലങ്കോലമായിട്ട് കിടക്കുവാണ് കേട്ടോ. അതിപ്പോ ഒന്നും റെഡിയാക്കാൻ പറ്റില്ല. എല്ലാവരും പോണ സ്ഥിതിക്ക് നമുക്ക് ഇപ്പൊ ഒന്നും പറ്റില്ല.
ഇതുണ്ടോ മൊത്തം വൃത്തികേട് ഇവിടെ.
എല്ലാം അലങ്കോലപ്പെട്ട് കിടക്കും. നമുക്ക് റെഡിയാക്കാനുള്ള സമയമില്ല കേട്ടോ. വന്നിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. നാളെ സൺഡേ ആണല്ലോ. ഇങ്ങോട്ട് നോക്കിയേ,
ഇങ്ങോട്ട് വിടുവാ, അങ്ങോട്ടാ അടുക്കളോട്ട് വിടും.
ഇവിടെ വാ. കണ്ടോ, ആളടങ്ങി നിൽക്കൂല.
അങ്ങോട്ടാ പോയാ ഓടി എങ്ങോട്ടാ?
ആ ചോറെടുത്തില്ല. അയ്യോ, അടുക്കളയോട്ട് പോയാൽ നന്നായി.
ഒയ്യോ നേരാ.
ഇങ്ങനെ കഞ്ഞിയാണ് കേട്ടോ. അപ്പൊ രാവിലെ ഞാൻ പൊടിയരിക്കഞ്ഞി ഉണ്ടാക്കിയെടുത്താ പോകുന്ന വഴിക്ക്. ഇവനങ്ങനെ വേറെ ഫുഡൊന്നും കുഞ്ഞ് കഴിക്കാറില്ല കേട്ടോ. അപ്പോൾ കഞ്ഞിയാണ് ഇത്. നമ്മൾ ഒരു സ്ഥലത്തെത്തുമ്പോൾ കൊടുക്കും കേട്ടോ. പിന്നെ ഇത് ബാക്കി ചോറാണ്.
വിശക്കുവാണെങ്കി
ഞാനിപ്പോൾ തൽക്കാലം ഫ്രിഡ്ജിലോട്ട് വെക്കാൻ പോവാണ് കേട്ടോ. ആ ഉപദ്രവിക്കാതെ വേദന എടുക്കുന്നു.
ആ
ഇത് ഫ്രിഡ്ജിലോട്ട് വെക്കാൻ പോവാണ് കേട്ടോ. അല്ലേ?
അമ്മട്ടേലെടുത്തു.
ഇതൊന്നുമില്ല. ജ്യൂസ് വേണം, രണ്ട് ജ്യൂസ്.
ആ അടിക്കില്ലേ?
രണ്ട് ജ്യൂസും കൂടെ എടുത്ത് വെച്ചു.
ഓ
റോവാനുണ്ടോ?
ഏ?
റോവാന്നേ.
ആ എൻ്റെ ഇല്ല, എൻ്റെ ഇല്ല. ഇപ്പൊ നിരത്തി. നമ്മളൊരു യാത്രയ്ക്ക് പോകുന്ന സാധനങ്ങളാ മൊത്തം കണ്ടോ?
എല്ലാം റെഡിയാക്കി, എല്ലാം റെഡിയാക്കി. അതെ,
എല്ലാ
ജസ്റ്റ് നമ്മളൊരു കല്യാണത്തിന്റെ ചങ്ങനാശ്ശേരി വരെ പോവാണ് കേട്ടോ. അപ്പൊ ആ പോകുന്നതിനുള്ള സാധനങ്ങളാണ് മൊത്തം. മക്കളുള്ളത് കൊണ്ട് അവരുടെ ഡ്രസ്സാണ് ആ ബ്ലൂ ബാഗിനകത്തുള്ളത് കേട്ടോ. പിന്നെ ഇതൊക്കെ എൻ്റെ ബാഗ്, ഇത് കുഞ്ഞിൻ്റെ മോളുടെ ബാഗ്, പിന്നെ അത് നമ്മുടെ
ഛർദിക്കുന്ന മാത്രം. വൊമിറ്റിങ്.
വൊമിറ്റിങ് ചെയ്യാനുള്ള പാത്രം. റോവാനെ ഒന്നും എടുക്കുക, കളയില്ല കേട്ടോ. തോത്താ എന്തോ? ആ അത് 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 എന്ത് സാധനം? ആ അത് കീറുന്നല്ല, അതതിന്റെ കവറാണ്.
വലിയ
ഇവിടെ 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 ചെരുപ്പൊക്കെ ഷൂ മൊത്തം ചളിയാവും. ഇത് ഇവിടെ ഭയങ്കര മഴയാണ് കേട്ടോ. ആ ഭയങ്കര മഴ, അങ്ങോട്ട് പോണ്ട പോണ്ട. ഉണ്ടോ ഗൈസ്, സാറ്റർഡേ ആയിക്കൊണ്ട് ഭയങ്കര മഴയാണ് കേട്ടോ ഇവിടെ. പിന്നെ ദേ ഞങ്ങളുടെ റോഡ് കിടക്കുന്ന ഇത് എല്ലാവരും റെഡി ആയിട്ടിരിക്കുന്നുണ്ട് പോകാൻ വേണ്ടി. അച്ഛനെ കാത്തിരിക്കുക കേട്ടോ. ഞങ്ങളെ പുറത്തെല്ലാം ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ അച്ഛൻ അകത്തോട്ട് കയറുവോ? എന്താ പറയണേ? അച്ഛൻ അകത്തോട്ട് കയറുവോന്ന്?
ആ ചിലപ്പോ ഒരു ഉടുപ്പ് വല്ല മാറ്റാൻ.
ഡോറ് ആ ഇനിയിപ്പോ വിമാനം വന്നിട്ട് നമുക്ക് ഡോറൊക്കെ അടയ്ക്കാം. എല്ലാം പുറത്തെല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ചെരുപ്പുണ്ട് അവിടെ, ഒരു ചെരുപ്പ് വെക്കുന്ന ഒരു സ്റ്റാൻഡ് വാങ്ങിക്കണം. സ്റ്റാൻഡ് വാങ്ങിക്കുമ്പോൾ അവിടെ വൃത്തിയാവും കേട്ടോ.
അമ്മ ടിവിയുടെ പ്ലഗ് വരണോ?
ഇല്ല, വാച്ചില്ലെങ്കിൽ ഇനി പോകുന്ന വഴിക്ക് പിന്നെ മേടിച്ചു കൊടുക്കേണ്ടി വരും. അങ്ങനത്തെ സ്വഭാവമൊക്കെ ഉണ്ട്. എല്ലാവരും വാച്ച് കെട്ടുമ്പോൾ തോത്തയ്ക്ക് വാച്ചില്ലെന്ന് പറഞ്ഞാൽ അങ്ങ് ബഹളമായിരിക്കും. ഇതെന്തിനാ തോത്ത ഇത് കളഞ്ഞേ?
എന്റെ വാച്ച് എൻ്റെ കയ്യിലുണ്ട്. പിന്നെ അമ്മ ഇങ്ങനെ ഫിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്.
എന്തോ എന്തോ ഒരു സാധനമുണ്ട്.
അതൊരു വേറൊരു സാധനമുണ്ട്. വേറൊരു സാധനം കാണും എൻ്റെ അകത്ത് വല്ലതും. നടിച്ചു നോക്കിയേ പോകുന്നുണ്ടോന്ന്. അതിൻ്റെ അവിടെ വേറെ എന്തോ സാധനം വേണം.
ഇതിനകത്തേ
വേറൊരു സാധനമുണ്ട്. ഞാൻ നോക്കിയിട്ട് വരാവേ. മറ്റേ വാച്ചേ ഉണ്ടോന്ന്.
ഞങ്ങളുടെ അച്ഛൻ വന്ന് ഗൈസ് വയറ്റിലേ പോയി. ഇനിയിപ്പോ നമ്മള് ഡിക്കിക്കകത്തേക്ക് എല്ലാം കയറ്റുന്നത്.
ആടെ വണ്ടി തിരിക്കുന്ന.
ആ അങ്ങനെ നമ്മൾ പോകാൻ വേണ്ടി റെഡി ആയിട്ട് ഇറങ്ങി കേട്ടോ. എന്നിട്ട് എനിക്ക് വേണം ഗേറ്റ് അടയ്ക്കാൻ വേണ്ടി. അതിന് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. എനിക്ക് ഗേറ്റ് അടയ്ക്കണം. അപ്പം മഴയത്ത് എന്തായാലും ഞാൻ നനയും. അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ട്രെൻഡ്സിൽ കയറിയിട്ട് ഒരു ഡ്രസ്സൊക്കെ വാങ്ങിച്ചിട്ട് കേട്ടോ. മറ്റേത് ഊരിക്കളഞ്ഞു. അതെനിക്ക് ഭയങ്കര ലൂസുമായിരുന്നു. പിന്നെ ഈ ഒരു ഡ്രസ്സ് മേടിച്ചു കേട്ടോ. കുഴപ്പമില്ലല്ലോ, നല്ലല്ലേ? ദേ പാറുവിനോട് ഇരിപ്പുണ്ട്,
അമ്മ വരാം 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 വരാം.
അപ്പോ അവിടെ ഇരിപ്പുണ്ട്. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകണം കേട്ടോ. ഒന്ന് ലൈറ്റായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇറങ്ങണേ.
തുറ തുറ തുറ.
Damaged propellers. At least he had his landing gears out when he came down in Fort Lauderdale. It's not that Chris forgot to put the landing gears down. He was actually trying to avoid the landing after he noticed he was coming in too fast.
അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു കേട്ടോ. നമ്മൾ ലൈറ്റായിട്ട് കഴിക്കാൻ പോയിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ.
തോത്ത ഉറങ്ങി. തോത്ത
ഏകദേശം ഒരു 12 മണിയൊക്കെ കഴിഞ്ഞായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ പൊറോട്ട മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മൾ പൊറോട്ട കഴിച്ചു കേട്ടോ. അങ്ങനെ ദേ കഴിച്ചിട്ട് നമ്മൾ വീണ്ടും യാത്ര തുടർന്നു കേട്ടോ. അപ്പോൾ ദേ
ഛർദിക്കണോ?
പതുക്കെ പോവാൻ ഛർദിക്കാൻ വരുന്നു.
കുഞ്ഞുമോന് പാലൊക്കെ കൊടുത്തുകൊണ്ട് കുഞ്ഞുമോൻ ഉറങ്ങി.
സത്യം പറ പറയണേ.
പിന്നെ അവർ രണ്ടുപേരും ദേ അവിടെ ഇരിപ്പുണ്ട്. നമ്മളിത് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ.
വെള്ളം കുടിക്ക്. ഒന്നും ഞാൻ ചായ മാത്രമേ കുടിച്ചുള്ളൂ, വെള്ളം കുടിച്ചില്ല.
കോട്ടയോടെ 14 കിലോമീറ്ററോ.
കോട്ടയം പോകണ്ട കൊടുക്കച്ചി, നമുക്ക് കോട്ടയം പോകണ്ട, ഇതാ എളുപ്പം. ഇതാവുമ്പോൾ 48 മിനിറ്റേ ഉള്ളൂ.
ഇവിടെ എന്തോ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ.
ഏറ്റുമാനൂരെത്തി.
വീട്ടിൽ.
അമ്മ ഇവിടെ സൂചി മറിഞ്ഞു വീഴുന്നില്ലല്ലോ.
ഇവിടെ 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 പോവാനിവിടെ
വീഴുവേ.
വീടുവേ. കൈ കൊടുക്ക്.
ഇതൊന്നും കാണത്തില്ലമ്മേ.
ആട്ടാ തോത്തിന് കഞ്ഞി.
അമ്മ മാത്രമേ കാണത്തുള്ളേ.
തോത്ത കാണുന്നില്ലേ? തോത്ത തോത്ത ആരും നോക്കുന്നേ?
ഒറ്റ ഒരാളായിട്ട് കാണുന്നുള്ളൂ.
ചോറുണ്ട്, ചോറ് ചോറ്. ഇല്ല, വിശക്കും, വയറുവേദന എടുക്കും, വയറുവേദന. ആ ഇല്ല ഇല്ല ഇല്ല. ഡാൻസ് കളിച്ചേ, ഡാൻസ് കളിച്ചു. തോത്ത് ഡാൻസ് കളിച്ചു.
തുടങ്ങി, ഇനി അവിടെ വഴക്കാം. അപ്പൊ അമ്പലം.
ഏ?
ഇതാ ഏറ്റുമാനൂരമ്പലം.
ഇത് ഏറ്റുമാനൂരമ്പലം. ആ, നമ്മളന്ന് വന്നത് അടിപൊളിയില്ലേ?
ആ, കത്തി ജ്വലിച്ചു നിക്കുന്നല്ലേ.
അയ്യോ, കണ്ട ഉച്ചയെന്നല്ലേ അമ്മ പറയുള്ളൂ, അല്ലേ?
ഓ, കണ്ണ്. ആ, അതെ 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 അതെ.
മഴയും കൂടെ ഇല്ലെങ്കിൽ. പക്ഷെ മഴ വേണം, നല്ല സ്കൂള് അവധിയാവും. പിന്നെ എന്ത് കുമ്പയില് പാസ്വേഡ് 123456.
എന്താ പ്രശ്നം? ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
അടുത്തടുത്തിരിക്കുകയും ചെയ്യും, വഴക്കും പിടിക്കും.
റേഞ്ച് ഉണ്ടോ?
ഇല്ലേടാ.
റേഞ്ചില്ലല്ലോ.
ഈ ഇലയുടെ കൊള്ളാലോ, ശർക്കര മുന്തിരിക്കിട്ട് സൂപ്പറാണല്ലോ. ഇവിടെ നിങ്ങളുണ്ടാക്കുന്നതാ? പുറത്തുനിന്ന് വരുന്നോ? ഏ, അതല്ലേ.
അങ്ങനെ നമ്മളിത് യാത്രയൊക്കെ കഴിഞ്ഞ് വീട്ടിലോട്ട് എത്തി കേട്ടോ. യാത്രയൊക്കെ അടിപൊളിയായിരുന്നു, നല്ല കല്യാണമായിരുന്നു. എല്ലാവരും ഹാപ്പിയായി. നമ്മൾ ഫോട്ടോയൊക്കെ എടുത്തു, പിന്നെ ഫുഡൊക്കെ കഴിച്ചു. ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പം നമ്മൾ കുറച്ചേ കഴിച്ചുള്ളൂ, ബീഫ് ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ആർക്കും അത്ര താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം കുറച്ച് കഴിച്ചു. പിന്നെ ഐസ്ക്രീം ഉണ്ടായിരുന്നു, ഐസ്ക്രീമൊക്കെ കഴിച്ചു. മക്കൾക്ക് ചുമയൊക്കെയാണ്, എന്നാലും ഓരോ ഐസ്ക്രീമൊക്കെ കഴിച്ചു കേട്ടോ എല്ലാവരും. എന്നിട്ട് നമ്മളിങ്ങ് പോന്നു. പോകുന്ന വഴിക്ക് ചായയൊക്കെ കുടിച്ചു, ഇങ്ങ് പോന്നു. പിന്നെ നമ്മൾ 9:45-ന് നമ്മളൊരു ഫിലിം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളുടെ വിജയ് സേതുപതിയുടെ മഹാരാജ എന്ന് പറയുന്ന മൂവിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ വീട്ടിലെത്തി, ഒരു 8:30 ആയപ്പോൾ വീട്ടിലെത്തി കേട്ടോ. എന്നിട്ട് നമ്മൾ 9:45-ആയിരുന്നു മൂവി. അപ്പോൾ പെട്ടെന്ന് റെഡിയായിട്ട് നമ്മൾ മൂവി കാണാൻ വേണ്ടി പോയി കേട്ടോ. നമ്മുടെ ദേ വിജയ് സേതുപതിയുടെ 50-ാമത്തെ ചിത്രമായതുകൊണ്ട് ആ ഒരു ഏജിൻ്റെ ഒക്കെ കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് വിജയ് സേതുപതിനെ ഒരു ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ ആക്ടിങ് ഒക്കെ ആണെങ്കിലും എനിക്ക് ഭയങ്കര ടച്ചിങ് ആയിട്ട് തോന്നിയിട്ടുള്ളൊരു ആക്ടിങ് ഒക്കെയാണ് കേട്ടോ. എനിക്ക് ഇഷ്ടമാണ് വിജയ് സേതുപതി, വിജയ്, ഇവരെ രണ്ടുപേരെയാണ് കേട്ടോ എനിക്കിഷ്ടം. അങ്ങനെ ദേ നമ്മുടെ മൂവിയുടെ നെയിമൊക്കെ എഴുതി കാണിച്ചു കേട്ടോ. അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുമാതിരി ആൾക്കാരെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ലൈറ്റൊക്കെ ഓഫാക്കിക്കൊണ്ട് എല്ലാവരും ഇങ്ങനെ കയറിയൊക്കെ വരുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ സിനിമ കാണാൻ വേണ്ടി ഇരുന്നു കേട്ടോ. അപ്പം മക്കൾക്ക് തമിഴായതുകൊണ്ടൊന്നും മനസ്സിലാകുന്നൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ദേ ഇൻ്റർവെല്ലായി കേട്ടോ. ഇൻ്റർവെല്ലായപ്പോഴത്തേനും നമ്മളിങ്ങനെ എടുത്തു കേട്ടോ. അപ്പോൾ നോക്കിയേ, എല്ലാവരും ഒരുമാതിരി ഉറക്കത്തിലൊക്കെ ആയി കേട്ടോ. അതേ യാത്രയുടെ ക്ഷീണവും എല്ലാം കൊണ്ട് ഉറക്കത്തിലായിരുന്നു കേട്ടോ. ബിനുവേട്ടൻ അവിടെ മൊബൈലിനകത്ത് എന്തൊക്കെയോ ക്രിക്കറ്റ് കളിയാണ്, ക്രിക്കറ്റ് കളിയുടെ ആളാണ് കേട്ടോ. ക്രിക്കറ്റ് കളിയുടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ദേ മോനും ഉറങ്ങി കേട്ടോ. അപ്പോൾ ഞാനും ഒന്ന് വീഡിയോ ഇങ്ങനെ എടുത്താണ് കേട്ടോ. അവരെല്ലാവരും ഉറങ്ങി. ഇനിയിപ്പോൾ കണ്ടോണേ, ആരും ഇതൊന്നും കാണൂല കേട്ടോ. അപ്പോൾ ക്ലൈമാക്സ് ഒന്നും ആരും കാണൂല. പിന്നെ ഞാൻ കഥ പറഞ്ഞു കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇതായിരുന്നു കേട്ടോ നമ്മളുടെ ഒരു കൊച്ചു വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ട് അടുത്തുള്ള ഒരു ബെൽ ബട്ടൺ ഉണ്ട് കേട്ടോ. ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ആക്കിയിട്ടിരിക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസുകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും tata, bye bye, see you.